പ്രശ്നം എന്താണെന്ന് വെച്ചാൽ kerala ത്തിലെ സർവകലാശാലകളിൽ
ഉം.
അവിടെ വൈസ് ചാൻസലർമാരില്ലാതെ പോകുന്നു എന്ന് പറയുന്നത് വലിയ അപകടം തന്നെയാണ്. പലപ്പോഴും കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് സാധ്യമല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ പോകുമ്പോൾ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ഒപ്പിടാനായിട്ട് വി സി ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
ഉം. ഉം.
അതിൻ്റെ തർക്കം കുറച്ച് നാളായിട്ട് തുടരുന്നതാണ് എന്ന് നമുക്കറിയാം.
ഉം.
ആ തർക്കമാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തുകയും അവസാനം സുപ്രീം കോടതി ഒരു സമിതിയെ നിശ്ചയിച്ചു.
ഉം.
അത് റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ആ സുധാംശു ധൂലിയനെയാണ് നിയമിച്ചത്.
സുധാംശു ഉം, ഉം, ഉം.
ഈ സുധാംശു ധൂലിയ സമിതിയാണ് ഇപ്പോൾ ഗവർണറുടെ മുന്നിലേക്ക് ഒരു ലിസ്റ്റ് കൊടുത്തു.
ഉം. ഉം. ഉം.
സെർച്ച് കമ്മിറ്റിയുടെ ഒരു ലിസ്റ്റാണ്.
ഉം.
ആ ലിസ്റ്റിൽ നിന്ന് ഒരെണ്ണത്തിൽ നാല് പേരും ഒരെണ്ണത്തിൽ അഞ്ച് പേരുമാണ് ഉള്ളത്.
ഉം.
രണ്ട് സർവകലാശാലകളുടെ, ഒന്ന് ടെക്നിക്കൽ സർവകലാശാല, സാങ്കേതിക സർവകലാശാലയുടെ, മറ്റൊന്ന് ഡിജിറ്റൽ സർവകലാശാലയുടെയും വൈസ് ചാൻസലർമാരാണ് ഇപ്പോൾ ആവശ്യമുള്ളത്.
ഉം.
അതിനു വേണ്ടിയിട്ടാണ് രണ്ട് ലിസ്റ്റ് തയ്യാറാക്കിയത്. ഒരു ലിസ്റ്റിൽ അഞ്ച് പേരുണ്ട്, മറ്റൊരു ലിസ്റ്റിൽ നാല് പേരുണ്ട്. ഇതിൽ നിന്ന് ഒരാളെയാണ് നിയമിക്കേണ്ടത്.
ഉം.
ആ നിയമിക്കാനായിട്ടുള്ള അതിൻ്റെ ചോയ്സ് ഗവർണർക്കാണ്.
ഉം.
പക്ഷേ ഗവർണർക്ക് ഇഷ്ടമുള്ള ആളെ നിയമിക്കാൻ പറ്റില്ല.
ഉം.
സമിതി നിശ്ചയിച്ചിരിക്കുന്നതായിട്ടുള്ള അഞ്ച് പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാനേ കഴിയുള്ളൂ.
ഉം. ഉം.
ഗവർണർക്ക് ഇഷ്ടമുള്ള ഒരാൾ ആ ലിസ്റ്റിൽ കടന്നുകൂടിയില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഗവർണർ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതെന്തൊരു വൃത്തികേടാണ് ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി. ആ തർക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിലേക്ക് സുപ്രീം കോടതി ഒരു സമിതി ഉണ്ടാക്കി. അതാകട്ടെ റിട്ടയർഡ് ജസ്റ്റിസാണ്. അദ്ദേഹം ഉണ്ടാക്കിയ സമിതി സർക്കാരുമായിട്ടും അതേപോലെ തന്നെ ഗവർണറുമായിട്ടൊക്കെ സംസാരിക്കുകയും അവസാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർദ്ദേശിക്കപ്പെട്ട പേരുകളിൽ നിന്ന് സമിതി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി.
ഉം. ഉം.
ആ ലിസ്റ്റ് ഗവർണറോട് സമർപ്പിച്ചു.
ഉം.
ഗവർണർക്ക് ചെയ്യാവുന്നൊരു കാര്യം അതിൽ നിന്നൊരാളെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആരെങ്കിലും വി സി ആയിട്ട് നിയമിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അതിന് പകരം അയാൾ നേരത്തെ കണ്ടെത്തി പുറത്തു വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരുത്തനെ ഇതിനകത്ത് കടന്നുകൂടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഈ ആ ഈ ലിസ്റ്റ് അസ്ഥിരപ്പെടുത്തുകയാണ്.
ഇത് പിടിച്ചു വെച്ചു. ഉം.
ഞാനതിൻ്റെ ഒപ്പുവെക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി മെറിറ്റ് നോക്കിയില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി മെറിറ്റ് നോക്കിയില്ല എന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന ആളുകൾക്ക് മെറിറ്റുണ്ടോ ഇല്ലേ എന്നുള്ളത് അത് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നതാണ്.
ഉം. ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.